കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് കുടിയേറിയത്. അതിനുശേഷം ഇന്ന് ഒരു വീഡിയോ കാണാൻ സാധിച്ചു. ഷമാ മുഹമ്മദ് എന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തക യു ഡി എഫിൻ്റെ എല്ലാ പരിപാടികളിലും അല്ലെങ്കിൽ തന്നെ ന്യൂസ് ചാനലുകളിൽ വന്നിരുന്നു കൊണ്ട് യു ഡി എഫ് പ്രതിനിധിയായിട്ട് ഇരുന്നു കൊണ്ട് സംസാരിക്കുന്ന ഒരുപാട് നിരവധി വീഡിയോകൾ, വാഗ്വാദത്തിൽ ഏർപ്പെടുന്ന വീഡിയോകളും ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. നിരവധി സമയങ്ങളിൽ വി ഡി സതീശൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഒരു പ്രവർത്തക കൂടിയാണ് ഷമാ മുഹമ്മദ്. ഇത് ഞാൻ ഇങ്ങനെ പ്രവർത്തകയാണ്, പ്രവർത്തക ചെയ്തിട്ടുള്ള കാര്യം എടുത്തു പറയാൻ കാരണം ഞാൻ വഴിയെ പറയാം. അപ്പം ഷമാ മുഹമ്മദ് പറയുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ള ഇപ്പോൾ വരുന്ന ലോക്സഭ ഇലക്ഷന് മുന്നോടി ഇലക്ഷന് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടികയിൽ അൻപത് ശതമാനം എന്താണ് സ്ത്രീ പ്രാതിനിധ്യം കൊടുക്കുമെന്ന് മുൻപ് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വിട്ടപ്പോൾ എനിക്ക് തോന്നുന്നു സിറ്റിംഗ് എം പി ആയിട്ടുള്ള രമ്യ ഹരിദാസ് മാത്രം, ആ ഒരു എം പി മാത്രമേ ഉള്ളൂ, എന്താണ് സ്ത്രീയായിട്ട് ഒരു ഒരു ഒരാളെ മാത്രമേ കോൺഗ്രസ് നിർത്തിയിട്ടുള്ളൂ. അപ്പം മറ്റ് ബാക്കിയുള്ള സീറ്റുകളിലെല്ലാം പുരുഷന്മാരാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ ഷമാ മുഹമ്മദ് ചൂണ്ടിക്കാട്ടുന്ന വേറൊരു കാര്യമുണ്ട്. വടകരയിൽ ഒരു എന്താണ് ഒരു മുസ്ലിം സ്ഥാനാർത്ഥിക്ക് കൊടുക്കാമായിരുന്നു. ആ മുസ്ലിം സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നത് തന്നെ പാലക്കാട് നിന്നായതുകൊണ്ട് അതിനും ഒരു വിയോജിപ്പുണ്ട്. എന്താണ് ഷാഫി പറമ്പിലാണ് ഇപ്പോൾ വടകരയിൽ നിൽക്കുന്നത്. അത് അതും അതിനോടൊരു വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുമല്ല, ഷമാ മുഹമ്മദ് പിന്നെ പറയുന്നത് ന്യൂനപക്ഷ സമുദായങ്ങൾക്കും ഒരു ആനുകൂല്യവും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് പിന്നീട് ഷമാ മുഹമ്മദ് പറയുന്നത്. അപ്പം ഇത് വലിയ രീതിയിൽ തന്നെ രാവിലെയൊക്കെ നല്ല രീതിയിൽ ചർച്ചയായിട്ട് വന്നപ്പം തന്നെ ഈ വീഡിയോ, ഈ ചെറിയ വീഡിയോ ഇപ്പോൾ ഡിലീറ്റ് ആയി പോയിരിക്കുന്നു. ഞാൻ സെർച്ച് ചെയ്തിട്ട് കിട്ടിയില്ല. എൻ്റെ കയ്യിൽ സേവ് ചെയ്തിരുന്ന ലിങ്കിൽ കയറിയിട്ടും അത് കിട്ടിയില്ല. എല്ലായിരുന്നെങ്കിലും ഞാൻ അവർ പറയുന്ന പൂർണ്ണ രൂപം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. എന്നിരുന്നാലും ഷമാ മുഹമ്മദിൻ്റെ പ്രസ്താവനകൾ, അവർ പുറത്തുവിട്ട കാര്യങ്ങൾ, ഇത് സുധാകരനോട് ചോദിച്ചപ്പോൾ സുധാകരൻ പറഞ്ഞത്, ഷമാ മുഹമ്മദ് എന്ന് പറയുന്ന ലേഡി ഈ കോൺഗ്രസ് കോൺഗ്രസിൻ്റെ ആരുമല്ല, അവർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരോട് തന്നെ പോയി ചോദിക്കണം എന്നുള്ളതാണ് മാധ്യമങ്ങളോട് സുധാകരൻ പറഞ്ഞത്. പക്ഷേ വേറൊരു വിഷയം എന്തെന്നാൽ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ചോദിച്ചപ്പോൾ വി ഡി സതീശൻ്റെ അഭിപ്രായവും ഷമാ മുഹമ്മദിൻ്റെ അഭിപ്രായവും ഒന്ന് തന്നെയാണ്. വി ഡി സതീശനും കോൺഗ്രസിനോട് പറഞ്ഞിരുന്നു സ്ത്രീകൾക്ക് എന്താണ് ഒരു പ്രാതിനിധ്യം കൊടുക്കണം എന്നുള്ളത് വി ഡി സതീശനും പറഞ്ഞിരുന്നു. വി ഡി സതീശനെ പട്ടിക പുറത്തു വരുമ്പോൾ അത് പ്രതീക്ഷിക്കുകയും ചെയ്തു എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. ഇതാണ് ഈ കോൺഗ്രസ്സുകാരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ. ഇതാണ്, ഇവർക്ക് തമ്മിൽ ഒരു ഒത്തൊരുമയില്ല. അവർക്ക് ആരെ എപ്പോൾ എന്താണ് അനുകമ്പയിൽ വരുത്തണം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു പ്രശ്നം പരിഹരിക്കുന്നത്, ആർക്ക് ആരെയൊക്കെ നമ്മൾ കൂടെ നിർത്തുന്നു, അവരൊക്കെ എങ്ങനെ കയ്യിൽ നിന്ന് പോകാതെ കാത്തു സൂക്ഷിക്കാമെന്നുള്ള ഒരു വ്യക്തമായിട്ടുള്ള ഒരു ധാരണ കോൺഗ്രസിനോ കേരള കേരളത്തിലുള്ള യു ഡി എഫുകാർക്കോ ഇല്ല. ഇത് തന്നെയാണ് ഇവരുടെ പാർട്ടിയിൽ നിന്ന് പത്മജ പോയ കണക്ക് നിരവധി പേർ പോകും എന്ന് ഇനിയും ഇനിയും സുധാകരൻ ഉൾപ്പെടെ പറയുന്നത്. സുധാകരനും പറയുന്നുണ്ട് ഇനിയും കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് ആളുകൾ പോകും എന്നുള്ളത് പുള്ളി തന്നെ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പം ഷമാ മുഹമ്മദ് ഈ പറഞ്ഞത് ഇപ്പോൾ സുധാകരൻ എടുത്തു ചാടി തന്നെ അവർ ആരുമല്ലെന്ന് പറഞ്ഞത് മിക്കവാറും ഷമാ മുഹമ്മദ് ബി ജെ പിയിലേക്കോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിലോട്ടോ ചേക്കേറാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അതുമാത്രമല്ല പ്രശ്നങ്ങൾ വീണ്ടും എന്താണ് ഒരു കത്തി നിൽക്കുകയാണ്. പുറമേ ഇത് പുറത്ത് വിടുന്നില്ല എങ്കിൽ പോലും പുറമേ ഇവർ വന്ന് വി ഡി സതീശനായാലും മറ്റ് പ്രവർത്തകരായാലും പുറന്ന് അവരുടെ ഒരു പ്രസ്താവന പറഞ്ഞില്ലെങ്കിൽ പോലും ഇവരുടെയൊക്കെ മനസ്സിൽ മൊത്തത്തിൽ യോജിപ്പില്ലാത്ത ഒരു അവസ്ഥയാണ് കിടക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ച് തന്നെ നോക്കാം, വി ഡി സതീശനും ഷമാ മുഹമ്മദും ഒരേ സ്റ്റേറ്റ്മെന്റ് ഒരേ പാളയത്തിൽ സഞ്ചരിക്കുന്നു, സുധാകരൻ വേറൊരു പാളയത്തിൽ സഞ്ചരിക്കുന്നു. ഇത് തന്നെയാണ് ഇവരുടെ പ്രശ്നം. അപ്പം ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം എത്ര കോൺഗ്രസ് പ്രവർത്തകർ ബി ജെ പിയിലേക്ക് പോകും എന്നുള്ളത് നമുക്കിനി കാത്തിരുന്ന് കാണാം. ലോക്സഭാ ഇലക്ഷനാണ്, അതിന് മുന്നോടിയായിട്ട് ഏത് നേതാവും ആര് പോയാലും അത് പ്രശ്നം തന്നെയാണ്. അതൊരു പ്രാദേശിക നേതാവാണെങ്കിൽ പോലും അത് വലിയ കേടുപാടുകൾ ഉണ്ടാക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളത് ഉറപ്പ് കാര്യമാണ്. കാരണം ഇടതുപക്ഷം ഇതിനെ ഒരു ഒരു പ്രചാരണ ആയുധമായിട്ട് എടുത്തിരിക്കുകയാണ്. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്നുള്ള പ്രചാരണ മുദ്രാവാക്യം തന്നെ അവർ തയ്യാറാക്കി തെരുവിലേക്ക് ഇറങ്ങുന്നു. അപ്പോൾ കോൺഗ്രസ്സുകാർ ഒരു എന്താണ് ഒരു ചർച്ചയിലൂടെ എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ട് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ അതിപ്പം ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെ പോലും എന്താണ് കൂടെ നിർത്തി മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നം തന്നെയാണ്. കുറച്ച് ദിവസമായിട്ടുള്ളൂ മുസ്ലിം ലീഗ് ഒരു സീറ്റും കൂടി വേണം എന്ന് പറഞ്ഞപ്പോൾ അതൊരു വലിയൊരു ചർച്ചാ വിഷയമായി മാറിയത് നമ്മൾ കണ്ടതാണ്. അപ്പം കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ, കോൺഗ്രസിൻ്റെ ഉന്നത തലങ്ങളിൽ ഇരിക്കുന്നവരുടെ എല്ലാവരുടെയും സംരക്ഷണ ആ പാർട്ടി നേതൃത്വത്തിനുണ്ട്. അപ്പം ആ പാർട്ടി തന്നെ ഇവരെ എല്ലാവരെയും എന്താണ് ഒരു സംയമനമായിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഒരുമിപ്പിച്ച് നിർത്തി ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോയില്ലെന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ വലിയ ഒരു തോൽവി, വലിയ ഒരു വിവേചനത്തിന് തന്നെ വഴിയൊരുക്കുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.